അതിസമ്പന്നനായ ബാരിസ്റ്ററുടെ മകളായി ആഡംബരത്തിന്റെ മടിയിലേക്കാണ് അവൾ പിറന്നു വീണത്. അമ്മ പൊന്നാനിക്കാരി അമ്മുക്കുട്ടിയമ്മ, അച്ഛൻ മദ്രാസുകാരൻ സ്വാമിനാഥൻ. മദ്രാശി മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പാസ്സായ പെൺകുട്ടിക്ക് സുഖലോലുപയായി ജീവിക്കാമായിരുന്നു. എന്നാൽ അവർ തിരഞ്ഞെടുത്തത് ബ്രിട്ടനെതിരെ ആയുധമെടുത്ത് പോരാടുക എന്ന തീരുമാനമായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ I N എയിൽ ആകൃഷ്ടയായ അവർ I N എയിൽ ചേരാനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സിംഗപ്പൂരിലേക്ക് പോയി. നേതാജിയെ കണ്ട് എനിക്കും അംഗത്വം വേണമെന്ന് ആവശ്യപ്പെട്ടു. അവരുടെ ആവശ്യം പരിഗണിച്ച് നേതാജി I N എയിൽ സ്ത്രീകൾക്കായി ഝാൻസി റാണി റെജിമെന്റ് രൂപീകരിച്ചു. ആ യോധയെ ഝാൻസി റാണി റെജിമെന്റിന്റെ ക്യാപ്റ്റനാക്കി. അതുവരെ ഡോക്ടർ Lakshmi swaminathan എന്നറിയപ്പെട്ടിരുന്നവർ അന്നു മുതൽ captain Lakshmi സ്വാമിനാഥനായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ നേരിട്ട ജപ്പാൻ സേനയ്ക്കൊപ്പം തന്റെ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡിസംബറിൽ ജപ്പാൻ സേനയ്ക്കൊപ്പം ബർമയിലേക്ക് തന്റെ റെജിമെന്റുമായി മാർച്ച് ചെയ്തു. സഖ്യശക്തികളുടെ ആക്രമണത്തിൽ ജപ്പാൻ പതറിയപ്പോൾ captain ലക്ഷ്മിയും തടവിലാക്കപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് ശേഷം സി പി ഐയിൽ ചേർന്ന Lakshmi A P J Abdul കലാമിനെതിരെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ബാംഗ്ലാദേശ് യുദ്ധകാലത്തും ഭോപ്പാൽ ദുരന്തകാലത്തും വൈദ്യചികിത്സാ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകി. സൗന്ദര്യ മത്സരങ്ങൾക്കെതിരെയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവർ നിരന്തരം പോരാടി.